മാമ വെള്ളത്തിന് ബാക്കത്ത് വീണു.
ഓ, അവന്റെ നാക്ക് പൊങ്ങിയല്ലോ. ആഹാ, എടാ നീ ഇത് കേക്ക്, ഇങ്ങോട്ട് നോക്കടാ മോനെ.
ഞാൻ അങ്ങോട്ടൊക്കെ ആട്ടം ആരോ ഓട്ടിക്കുന്നു.
നീ എന്നാ നേരെ നോക്കി ആട്ടോ ഓടിച്ചിട്ട് നിന്റെ ചെവി മാത്രം ഇങ്ങോട്ട് തന്നാ മതി. അവിടെ ഇന്നലെ രാത്രിയില് പാതിരാത്രി ഒരു 12 മണി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഇവൻ എന്റെ വീടിന്റെ പാതുക്ക വന്നിട്ട് മാക്ക് മാക്കുന്ന പട്ടി കരയുന്ന പോലെ ഇരുന്ന് കരയുവാ.
ആ പറ.
എന്റെ പെണ്ണും പിള്ളട്ടാ, എന്റെ പെണ്ണും പിള്ളട്ടാന്ന് പറഞ്ഞോണ്ടു. എടാ ഇവന് ഈ കരയുന്നത് നാട്ടുകാരെങ്കിലും കേൾക്കുവാണെന്നുണ്ടെങ്കിൽ ആ നാട്ടുകാർ വിചാരിക്കത്തില്ലേ ഞാൻ ഇവന്റെ പെണ്ണും പിള്ളനെ അടിച്ചോണ്ട് പോയെന്ന്.
പന്ന കളവാ.
അല്ല, പറഞ്ഞു വന്നപ്പോ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ മോളെ അവിടുന്ന്. പക്ഷെ അത് തന്നെ, അത് മാത്രമാണോ അവിടുന്ന്? ഞാൻ അവസാനം നിന്റെ ഓട്ടോയും പിടിച്ചിട്ട് ഇവനെയും കൂട്ടിക്കൊണ്ട് ഞാൻ പിന്നെ ഇവളുടെ വീട്ടിൽ ചെന്നിട്ട് അവളുടെ കൈ പിടിച്ചു, കാല് പിടിച്ചു, എവിടൊക്കെ പിടിച്ചെന്ന് എനിക്ക് പറഞ്ഞു വന്നപ്പോ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ.
മാമ
അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നവൻ ഇച്ചിരി വെള്ളം വീണപ്പോ അവൻ എന്നെ വിളിച്ചു കേട്ടോടാ മാമാ കൂമാന്ന്. എടാ ഓട്ടോയ്ക്കകത്തിരുന്ന് വെള്ളം കൊടുക്കുമ്പോഴത്തേന് ഇച്ചിരി വെള്ളമൊക്കെ തെളിച്ചെന്നിരിക്കും, അതങ്ങ് സഹിച്ചവിടുന്ന്. അതെ പോ.
ഈ വെള്ളം അല്ലേ പ്രശ്നം, അതിവിടെ കിടക്കട്ടെ.
ആ
മാമ മാമന്റെ കാര്യം.
മാമ, ഞാൻ പറഞ്ഞ നേരത്തെ ഓർമ്മയുണ്ടല്ലോ, ഇങ്ങേരുടെ വീട്ടിന്റെ ഫ്രണ്ടിലെങ്ങാണം ഏതെങ്കിലും മൃഗങ്ങൾ വന്നു കഴിഞ്ഞാ ഞാൻ അന്നേരം എന്റെ വീട്ടിൽ പോവും.
ആ ആ ഓ ആ ആ
വേണമെങ്കിൽ നിങ്ങൾ എന്റെ വീട്ടിലൊന്ന് നിന്നാ മതി.
എന്റെ പട്ടി വരും.
ഓ, നിങ്ങളെ വീട്ടില് പട്ടിയെന്നല്ലല്ലോ വരുന്നത്, കടുവയും ആനയും പുലിയും ഒക്കെ അല്ലേ കേറി കിടക്കണത്. അങ്ങോട്ട് അവരെ കൂടെ പോയി താമസിച്ചാ മതി.
ഇതിനേക്കാളും ഭേദം അത് തന്നെ മാമ.
കറക്റ്റായിരുന്നു മോനെ.
എന്തോ പറഞ്ഞത്?
എന്ത് പറഞ്ഞ?
നീ എന്തോ പറഞ്ഞത്?
എന്ത് പറഞ്ഞ? നീ എന്ത് പറഞ്ഞ?
ആകപ്പാട് ഇത് 3 വീടിനകത്തും ഇത്തിരി പാട്ടക്കകത്തോടെ സാധനമാണ്. നിങ്ങൾ സർക്കസ് കളിച്ചത് അങ്ങോട്ടേക്ക് പറ്റത്തില്ല. കേറാകത്ത്.
ഇനി നിങ്ങൾ വഴക്കുണ്ടാക്കുന്ന കാര്യമില്ല.
ആ
ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ മാമനുണ്ടല്ലോ ഇവിടെ.
എന്താ പറ്റിയേ?
കാട്ടാനാ?
അയ്യോ,
പേടിക്കണ്ട, കാട്ടാനല്ലേ മുമ്പ് എന്റെ മാമ നെഞ്ചും പിരിച്ച് നിക്കണാണ്ടാ.
അങ്ങനൊന്നും അല്ല, ഞാൻ ബ്രേക്ക് കുത്തി ചവിട്ടിയപ്പോ മൂപ്പില തെറിച്ച് അതിന്റെ ഫ്രണ്ടിൽ പോയത്.
പിന്നെ
ദാണ്ട്രാ ആ മൂപ്പില ആനയെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരുന്നു.
എടാ ഞാൻ ആനയെ വിളിച്ചോണ്ട് വരുന്നതല്ല, ഞാൻ പുറകോട്ട് നടന്നപ്പോ ആന മുന്നോട്ട് നടന്നു വരുന്നതാ.
പിന്നെ
മിണ്ടല്ലേ, ശബ്ദം ഉണ്ടാക്കി. നമ്മൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആന നമ്മളെ കാണത്തില്ല. നമ്മളിപ്പോ സേഫായിട്ടായിരിക്കുന്നത്.
കാരണം നമ്മൾ വാർത്ത കെട്ടിടത്തിനകത്താണല്ലോ കയറിയിരിക്കുന്നത്. ഓ മൂപ്പില
നീ വണ്ടി റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്.
റിവേഴ്സ് എടുക്കാനാ? മക്കല്ലേ മക്കല്ലേ നോക്കട്ടെ.
മിണ്ടല്ലേ മിണ്ടല്ലേ. ആ എടുക്കെടുക്ക്. ആഹാ. എടാ ഒച്ച ഉണ്ടാക്കരുത് പറഞ്ഞിട്ട് നീ എന്നതാണ് ഈ കാണിച്ചത്?
റിവേഴ്സ് കയറുമ്പോ ഈ പാട്ട് കേൾക്കും മാമ നേരത്തെ കമ്പത്തിഷ്കാരുത്.
ഒരു ഒറ്റ അടിക്കുന്നതിന്റെ ഞാൻ കമ്പത്തിഷ്ക ഞാൻ ഒടിച്ചു കളയാം, ഞാൻ പറയാം. എടാ സൈലന്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യ്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടേ. തിരി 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 തിരി.
അമ്മ അങ്ങോട്ട് ഇറങ്ങിക്ക. എന്നാ
എടാ, ഇതിപ്പോഴല്ല.
പിന്നെ
ആന വന്ന് നമ്മളെ ചവിട്ടി ചപ്പിളിച്ചാക്കി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ചത്ത് മലച്ച് കിടക്കും. അപ്പോഴത്തേക്കിനും ഇത് തലയെ കത്തിച്ച് വെച്ചാ മതി കേട്ടോ. എടാ, ഈ തിരിയുടെ കാര്യമാണ് പറഞ്ഞത്.
അത്
പതുക്കെ. എടാ, വണ്ടി തിരിക്കാനാ പറഞ്ഞത്, പിന്നല്ലാണ്ട്.
തിരിക്കാനാ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ സൗണ്ട് ആന കേൾക്കും.
ആ, അത് സ്റ്റാർട്ടാക്കണ്ട.
ഒരു കാര്യം ചെയ്, നിങ്ങൾ ഞാൻ സെറ്റാക്കി തരാം, നിങ്ങളത് തെള്ളണം കേട്ടാ.
ആ ആ ആ ആ തള്ള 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 തള്ള.
ഇതില്ലേ നിർത്തുന്ന കാലം മാറി. നീയൊക്കെ എന്നെ ആട്ടം കൂടെ തെള്ളി ആനയുടെ അണ്ണാക്കിലോട്ടോട്ട് കയറ്റി വന്നോ? പുറകോട്ട്
പുറകോട്ട് പുറകോട്ട് പുറകോട്ട് പുറകോട്ട് പുറകോട്ട് പുറകോട്ട്. ആന ആന ചിത്രം എത്തിക്കുന്നുണ്ട്. വിട്ടരുത് വിട്ടരുത് കേട്ടോ. ആനയെ ചിഹ്നം വിളിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ടാൽ എപ്പോ തരും നമ്മൾ തീരും.
മാമ,
ആന പിടിക്കടാ തുമ്പിക്കൈ, എന്നെ തുമ്പിക്കൈ പിടിച്ചിട്ട് പോകല്ലാനെ, എന്നെ പിടിക്കല്ലാനെ, എന്നെ പിടിക്കല്ലാനെ.
മാമ, ആനയല്ല ഞാനാ.
മുതുകാല ബാക്കിയുള്ളവരെ ഇപ്പൊ പേടിപ്പിച്ച് കൊന്നാലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഫോൺ എടുത്താ ഫോറസ്റ്റ് ഓഫീസറെ എന്ന് വിളിക്കേ. എടുക്ക് എടുക്ക് എടുക്ക്. എടാ എടുപ്പ് എടുക്കടാ. ഇത് ഈ ആന വന്നു കഴിഞ്ഞാൽ തീരും കേട്ടാ. അയ്യോ, അവിടെ നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട് കേട്ടോ.
വിളിക്കാം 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 വിളിക്കാം.
അയ്യോടാ, ഈ സമയത്താണോടാ നീ നൂഡിൽസ് ഉണ്ടാക്കി കളിക്കുന്നത്?
നൂഡിൽസ് അല്ല, എന്റെ ലോക്കാ.
അതിനകത്ത് പെട്ടെന്നായിരിക്കും അങ്ങോട്ട്.
നില നില കിട്ടി, നമ്പർ കിട്ടി.
ആ ആ
സിം ഡീആക്ടിവേഷൻ, വൈദ്യുതി വിച്ഛേദിക്കൽ, KYC അപ്ഡേറ്റുകൾ, ബന്ധുക്കൾക്ക് അസുഖം അല്ലെങ്കിൽ അറസ്റ്റ് എന്നിവയെക്കുറിച്ചുള്ള അജ്ഞാത നമ്പറുകളിൽ നിന്ന് കോളുകൾ ലഭിക്കുകയാണെങ്കിൽ ഉടനടി പ്രതികരിക്കരുത്.
അയ്യോ അയ്യോ
അങ്ങനെ വിളിക്കുന്നവർ സൈബർ കുറ്റവാളികളായിരിക്കാം. അത്തരം സംഭവങ്ങൾ ഉടൻ തന്നെ 1930 എന്ന നാഷണൽ സൈബർ ഹെൽപ്പ് ലൈനിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്. സിം ഡീആക്ടിവേഷൻ, വൈദ്യുതി വിച്ഛേദിക്കൽ, KYC അപ്ഡേറ്റുകൾ, ബന്ധുക്കൾക്ക്
ആന പിന്നെ വരുന്നു. ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കിനും നമ്മളെ ആന വന്ന് ചവിട്ടി ചമ്പൃതിയാക്കും.
അമ്മ അങ്ങനെ പറയണ്ട, ഇത് നന്മയുള്ള സന്ദേശമാണ്.
പിന്നെ
നമ്മളെ നന്മയ്ക്ക് വേണ്ടി സർക്കാർ ഇറക്കിയ സന്ദേശമാണ്.
അങ്ങനാണെങ്കിൽ ഈ സന്ദേശം കൊണ്ട് ആനയുടെ ചെവിട്ടത്ത് കൊണ്ട് വെച്ച് നോക്കിക്കേ, ചിലപ്പോ മാനസാന്തരപ്പെട്ട് തിരിച്ചു പോയാലോ. അവിടുന്ന് സന്ദേശം ഉണ്ടാക്കാൻ വന്നിരിക്കുന്ന സന്ദേശം.
ഞാൻ മര്യാദയ്ക്കൊരു കാര്യം പറയാം. വീട്ടിൽ ഇരുന്ന് എന്നെ വിളിച്ചോണ്ടോന്ന് ഈ ആനയുടെ കുത്തുകൊണ്ട് ചാവാനോടെ പന്ന കിളവാ. എന്നെ മര്യാദയ്ക്ക് വീട്ടിൽ കൊണ്ടാക്കാൻ.
ആദ്യം ആ ആന അതിന്റെ വീട്ടിൽ പോട്ട്, പിന്നെ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കും. ഒന്ന് അടങ്ങുമല്ല പുള്ള അവിടുന്ന്.
വീണ്ടും.
അയ്യോ, എന്ത് പരിപാടിയാണ് കാണിച്ചത്?
അത് ആവേശത്തിൽ ഞാൻ അറിയാതെ ചെയ്തത് കേട്ടോ.
നിന്റെ ആവേശം കാരണം ഇപ്പൊ അവൻ അവിടെ കിടന്ന് പരവേശം എടുക്കും, അറിയാവോ?
ആന ആന.
എനിക്ക് കാണാൻ കണ്ണി കുരുവൊന്നുമില്ല.
എടാ എന്നാ നീ വാടാ വാടാ.
പിന്നെ വെക്കേഷന് കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണല്ലോ. നീ വിളിക്കുന്നുണ്ട് ഓടി അങ്ങ് വരാൻ. ആനയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അനങ്ങിയാ ചവിട്ടി പീസാക്കും. അത്
എടാ, ഇനി എന്നാടാ ചെയ്യുന്നത്?
ഐഡിയ ഉണ്ട്, ബഹളം വെക്കല്ലേ.
ആ ആഹാ, എന്നാടാ കാണിക്കുന്നേ? എന്നാ കാണിക്കുന്നേ?
ആന ചിലപ്പം വിചാരിക്കും അതിന്റെ കൂട്ടത്തിലുള്ള ടീമാന്ന് കരുതിയിട്ടേ ആന തിരിച്ചങ്ങ് പോയാലോ.
ആ ആ പിടിയാനയാണെന്ന് പറഞ്ഞ് ഇണചേരാൻ വരാതിരുന്നാ മതിയായിരുന്നു.
ആവശ്യമില്ലാത്ത കാര്യം പറയുന്നു കേട്ടോ. പെണ്ണും പിള്ള നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ്.
ഞാൻ കുടിച്ചാൽ
നീ പാടെ.
എന്ത്?
ഈ ചേച്ചി ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
നിനക്കൊരു കാര്യം അറിയോ?
എന്തോന്ന്?
എന്റെ കൂട്ടുകുടുംബത്തിനെ അണുകുടുംബമാക്കിയവളാണ് അവള്.
എങ്ങനെ?
അതെ, എന്റെ കല്യാണം കഴിയുമ്പം 16 അംഗങ്ങളുള്ള വീടായിരുന്നു. കല്യാണം കഴിച്ച് വീട്ടിൽ വന്ന എന്റെ പിറ്റേന്ന് അത് 8ആയി. അതിന്റെ 3 ദിവസം കഴിഞ്ഞപ്പോ 3ആയി. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ എന്റെ അമ്മ അങ്ങനെ വിളവാരം നടന്നു പോണ്, വലിയ കൂടെ പോണ്.
ദൂരെ വയലിക്കൂട.
ഞാൻ കോട്ടെ എവിടെ പോണ അമ്മ എന്ന്. അമ്മ തിരിഞ്ഞു നിന്നിട്ടേ എന്ന് പറഞ്ഞു.
എന്തോന്ന് പറഞ്ഞത്?
എന്തിനാണെന്ന് മനസ്സിലായില്ല, പക്ഷെ പച്ചത്തെറിയാണെന്ന് എനിക്ക് മനസ്സിലായി.
ആയിരിക്കുമല്ലോ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വിടറാ.
എവിടെ ഇപ്പൊ ഒളിവി പാർക്ക് ചെയ്യണം അവളെ പേടിച്ചിട്ട്.
തന്നെ
ഇനിയിപ്പൊ എന്തിനു ചെയ്യും?
ബഹളം വെക്കരുത്. ഞാനൊരു ഐഡിയ കീച്ചും.
ആ
നോക്കിയോ, ആനയൊക്കെ ഇപ്പം 100 110 പോന്ന കണ്ടോണം കേട്ടാ.
ആഹാ, വിട്ടില്ല വിട്ടില്ല, പതുക്കെ.
അതാണ് മിണ്ടല്ലേ.
നീ തന്നാടാ കാണിക്കുന്നത്?
എങ്ങനുണ്ട് ഈ ഐഡിയ?
സംഭവം എന്നാന്ന്?
സംഭവം ഈ ആന അവിടെ നീ നോക്കുമ്പോ അതിനേക്കായും വലിയൊരു തുമ്പിക്കയും വെച്ച് വലിയൊരു ആന നിൽക്കുന്നത് തോന്നും.
ആ,
ആന തിരിച്ചങ്ങ് പോവും.
എന്റെ പൊന്നടാവേ, ആ തുണി എടുത്ത് കൊടുക്കടാ. ആന വന്ന് ചവിട്ടിക്കൊന്ന് ചത്ത് കിടക്കുമ്പോഴത്തേനും തുണിയില്ലേ നാണക്കേടാടാ. അവിടെ എടുത്ത് കൊടുക്കടാ, അത് എടുത്ത് കൊടുക്കത്.
മാമ, എന്തിനു ചെയ്യാൻ പറ്റും?
ആ എടാ, ഇതൊന്നും ആനയല്ല.
ആ
എന്റെ ആയ കാലത്ത് എനിക്ക് തൃശ്ശൂരായിരുന്നു അന്ന് എനിക്ക് ജോലി.
ഓ ഓ ഓ
ഞാനിങ്ങനെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേനും ഒരിടത്തൊരു 10-150 ആന ഇങ്ങനെ നിരന്ന് നിൽക്കുക. ഞാനൊന്നും നോക്കിയില്ല, ഞാനാരാ മോനെ. ഞാൻ ധൈര്യം സംഭരിച്ച് ഞാൻ നേരെ അതിന്റെ ഫ്രണ്ടിൽ കയറി ഇങ്ങനെ കൈയും കെട്ടി ഒരൊറ്റ നിപ്പ.
അതല്ലേ അമ്മ തൃശ്ശൂർ പൂരം?
എടാ, അതന്ന് തൃശ്ശൂർ പൂരം അല്ലടാ.
അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ.
അത് എന്നെ കാണാൻ, എന്റെ ധൈര്യം കാണാൻ വേണ്ടി ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്ന് കൂടി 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 അതൊരു പൂരപ്പുറമ്പായി മാറിയതല്ലേ.
ആ
അങ്ങനെ ഇരിക്കുമ്പോ ഉണ്ടല്ലേ ഒരു പെരുമഴ പെയ്യും.
ആ
ആ
അപ്പൊ അവിടെ നിന്ന് ഒരു കുട നൂത്ത്, അതാണ് കുട മാറ്റല്ലേ.
എടാ പന്നക്കിളവാ, എന്നെ മര്യാദയ്ക്ക് വീട്ടിൽ കൊണ്ടാക്കി കൊണ്ട് ഞാനവിടെ കുത്തോടിച്ച് അവനാണോടാ ഇവിടെ കൊണ്ടുവന്നത്? എനിക്ക് വയ്യ എന്റെ ദൈവമേ. നിർത്തടാ. കൊറേ നേരമായവ. ഇനി നീ സൗണ്ട് ഇവിടെ വെച്ചാ എന്നെ കാലെ വാർത്ത് ഞാൻ തറയിലടിക്കും. അല്ല പിന്നെ ദേഷ്യം വരൂലേ. ചേട്ടാ ആന. അയ്യോ
ചിലപ്പോ ചവിട്ടി താക്കാൻ വഴിയുണ്ട്.
പേടിക്കണ്ട, ആന പോയി.
പോയാ?
പിന്നെ നിന്റെ പെണ്ണുമ്പളുടെ സംസാരം കേട്ട് താന്ന് കിടന്ന വാല് പൊക്കി പിടിച്ച് പൈപ്പർ അടിക്കുന്ന ടാറ്റയും കാണിച്ച് ചമ്മി നാറി കരഞ്ഞോണ്ട് ദൂ പോണ പോക്കണ്ടാനാ.
ആന പോയി.
ആന പോയി.
ആണാ, സമാധാനമായി.
പിന്നെ
എല്ലാവരും കയറി, നമുക്ക് പോയേക്കാം.
അപ്പൊ എനിക്ക് സമാധാനമായിട്ട് ഇനി എവളെയും കൊണ്ട് എന്റെ വീട്ടിൽ പോയി താമസിപ്പിക്കാം.
ധൈര്യമായിട്ട് ആന പോയിട്ടൊരു പുല്ല് പോലെ അവിടെ വരത്തില്ല. കയറിക്കോ.
കേറി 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 കേറി.
ആ പോകാൻ പറഞ്ഞിട്ട് ഇങ്ങ് വന്നേ. എടാ, നിന്റെ ഭാര്യയുടെ മേലൊരു കേസ് വരും കേട്ടാ.
എന്തോന്ന്?
സംഭവം വേറൊന്നുമല്ല, കരയിൽ ഏറ്റവും വലിയ ജീവിയായ ആനയെ ചമ്മിപ്പിച്ച് നാണം കെടുത്തി കരയിപ്പിച്ച് പറഞ്ഞു വിട്ടതിന്റെ പേരിലൊരു പീഡന കേസ്.
ആ ഉറപ്പായിട്ടും വരും.